ഞാൻ ആദ്യമായിട്ട് ഞാൻ സിനിമയ്ക്ക് വേണ്ടി പാടുന്നത് ദുബായ് എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക നായകനായിട്ട് വരുന്ന പടം. മലയാള സിനിമയിലെ one of the most senior most director Joshi sir സംവിധാനം ചെയ്യുന്ന പടം, രഞ്ജി പണിക്കറിൻ്റെ തിരക്കഥ, ഒരു ബ്രാൻഡ് വാല്യൂവും ഒരു താരനിരകൾ ഉള്ള ഒരു സിനിമയായിരുന്നു ദുബായ്. ഇത് രണ്ടായിരത്തിലായിരുന്നു ഇതിൻ്റെ പ്രൊജക്റ്റ് അനൗൺസ് ചെയ്തതും പൂജയൊക്കെ രണ്ടായിരത്തിലായിരുന്നു. അന്നാണ് ഞാൻ ഈ പടത്തിൻ്റെ പൂജയുടെ എന്നാണ് ഞാൻ ഈ പാട്ട് പാടുന്നത്. അപ്പോൾ ദുബായ് എന്ന സിനിമയിൽ എൻ്റെ ആദ്യത്തെ മലയാള സിനിമയിലേക്കുള്ള ചുവടുവെപ്പ്. അതിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം അതിൻ്റെ സംഗീത സംവിധാനം നമ്മുടെ വിദ്യാസാഗർ സാറും ഗിരീഷ് പുത്തഞ്ചേരിയാണ് എഴുതിയത്. അപ്പോൾ ഇവരുടെയൊക്കെ സാന്നിധ്യത്തിൽ എനിക്കെൻ്റെ ആദ്യത്തെ പടം പാടാൻ സാധിച്ചു എന്നുള്ളതാണ്. എനിക്ക് കാര്യമായിട്ടുള്ളൊരു എന്താ പറയുക ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പാട്ടിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൽ വോയിസ് ശ്രീനിവാസനും എൻ്റെ ശബ്ദം കൂടെ ചേർന്നാണ് കേൾക്കുക. അത് വിദ്യാസാഗറിൻ്റെ ഒരു എക്സ്പെരിമെൻ്റലായിട്ടുള്ളൊരു അപ്രോച്ചായിരുന്നു. അപ്പം ഇതിലേതെൻ്റെ ശബ്ദം എന്ന് നമുക്ക് ചൂണ്ടിക്കാട്ടാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം ഞാൻ ദുബായ് എന്നുള്ള സിനിമ എൻ്റെ ആദ്യത്തെ പടത്തിൽ എനിക്കൊന്നും പറയാൻ സാധിക്കാറില്ല. പക്ഷെ അഫ്കോഴ്സ് അത് ഒരു അനുഭവം തന്നെയായിരുന്നു. എനിക്ക് കുറച്ചും കൂടിയും അതിൽ എൻ്റെ അച്ഛനൊരു സിനിമാ നിർമ്മാതാവായിരുന്നു. ഗുരുജി ഒരു വാക്ക്, ആരാൻ്റെ മുല്ല കൊച്ചുമുല്ല, അങ്ങനെ ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് സിനിമയായിട്ട് ഒരുപാട് ബന്ധം, വളരെ നല്ല ബന്ധമാണ്. അല്ല പലർക്കും അച്ഛനെ അറിയാം. അപ്പോൾ അതൊരു വലിയൊരു ഹെൽപ്പായിരുന്നു എനിക്ക്. നമ്മുടെ പ്രിയ നടൻ സുരേഷ് ഗോപി, സുരേഷ് ഏട്ടനാണെന്ന് ജോഷി സാറിനോട് എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്ത് ഈ സിനിമയിൽ എനിക്ക് പാ പാടാൻ ചാൻസ് മേടിച്ചതാണ് ആദ്യത്തെ ഒരു വ്യക്തി. അപ്പോൾ അങ്ങനെ ചെന്നൈയിലേക്ക് പാടാൻ വിളിച്ചു. ഈ ആദ്യത്തെ ഫിലിമിലൊക്കെ പാടാൻ പോവുക എന്ന് പറയുമ്പോൾ അന്ന് എനിക്കത്ര റെക്കോർഡിങ് എക്സ്പീരിയൻസ് കുറവാണ്. നമ്മൾ പാടാൻ ചെല്ലുമ്പോൾ നമ്മുടെ ഒരു മാനസികാവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒന്നാമത്തത് ഈ മലയാള സിനിമയിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ടെക്നീഷ്യൻസ് ഉള്ള പടം, പിന്നെ വിദ്യാസാഗർ പോലൊരു വലിയൊരു മ്യൂസിക് ഡയറക്ടർ, ഗിരീഷ് ഏട്ടൻ വളരെ സപ്പോർട്ടീവും ഭയങ്കര ജോവിയലായിരുന്നു ആ ഒരു, കാരണം ഞങ്ങളൊക്കെ നല്ലപോലെ അറിയാം, വർഷങ്ങളായിട്ട് അറിയുന്ന അങ്ങനത്തെ ഒരു ബന്ധമുള്ളതുകൊണ്ട് ഒരുപാട് കംഫേർട്ട് ചെയ്യാൻ അദ്ദേഹം വലിയ സഹായം ഉണ്ടാ ആയിട്ടുണ്ടായിരുന്നു അവിടെ. പിന്നെ കുറച്ചും കൂടിയും റിലാക്സ്ഡ് ആയിട്ട് എനിക്ക് ആ ഒരു സാഹചര്യത്തിനൊന്ന് ഉൾക്കൊള്ളാൻ സാധിച്ചത് രഞ്ജി പണിക്കർ എന്ന് പറയുന്ന വ്യക്തി ഉള്ളതുകൊണ്ടാണ്. നമ്മൾ രഞ്ജി പണിക്കർ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകളെ ഡയലോഗുകളും കഥാപാത്രങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഇത് ഈ മനുഷ്യനൊരു രൗദ്രനാന്നൊക്കെ ഒരു ധാരണയുണ്ടാവും. പക്ഷെ അല്ല, ഭയങ്കര സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. അത് രഞ്ജിയേട്ടൻ്റെ അടുത്ത് തീ പറഞ്ഞു തീരാത്ത കടപ്പാട് എനിക്ക് ജന്മത്തിലുണ്ട്. അപ്പോൾ രഞ്ജിയേട്ടൻ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. നമ്മളെ റിലാക്സ് ചെയ്യിപ്പിക്കാനൊക്കെ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു പ്രസൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഇതെല്ലാവർക്കും കിട്ടണമെന്നില്ല. ഇപ്പോൾ ഒരു ന്യൂ കമറാണ്, സിനിമയായിട്ടൊരു ബന്ധമില്ലാത്തൊരു സിംഗറാണ് വരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഈ പറയുന്ന പരിചയമൊന്നും അവിടെ ഉണ്ടാവില്ല. You are all on your own. നമ്മളായി നമ്മുടെ പാടായി എന്ന് പറഞ്ഞ പോലെ അവിടെ ആകെ ഒരൊറ്റ ഉത്തരവാദിത്തമുള്ളൂ, ചെല്ലുക, പാട്ട് പഠിക്കുക, പോയി പാടുക. അങ്ങനെ ഗിരീഷ് പുത്തഞ്ചേരിയും വിദ്യാസാഗറും അതിൻ്റെ സ്റ്റുഡിയോയിലിരുന്ന് ഇത് കമ്പോസ് ചെയ്ത് എഴുതി കറക്ഷൻസ് എല്ലാം കഴിഞ്ഞ് വിദ്യാസാഗറിൻ്റെ അടുത്ത് ഹാർമോണിയത്തിന് മുമ്പിൽ വന്നിരുന്ന് എന്നോട് ഈ പാട്ട്, ഒരു പാട്ടിൻ കാറ്റിൻ മുകിലാമ്പൽ കൂട്ടിൽ കുറുമഞ്ഞിൻ കുളിരായി നീ പൊഴിയൂ, ഈ പാട്ടാണ് പഠിപ്പിക്കുന്നത് ഹാർമോണിയത്തിൽ. അപ്പം ഞാനത് പഠിച്ചു. അതിൽ ഓൾറെഡി സുജാത ചേച്ചി പാടിയിട്ടുണ്ട് ഈ പാട്ട്, ട്രാക്കായിട്ട് പാടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് പൂജയുടെ അന്ന് ഈ പാട്ടിൻ്റെ തുടക്കം വെച്ചിട്ടാണ് അന്ന് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം എൻ്റെ അടുത്ത് എൻ്റെ പോർഷൻസൊക്കെ ഡിവൈഡ് ചെയ്ത് തന്നു, നോക്കി വെച്ചോളാൻ പറഞ്ഞത്. വിദ്യാസാറിൻ്റെ റൂമിൽ പോയിരുന്ന് പഠിക്കാൻ പറഞ്ഞു. നമ്മൾ ഈ പാട്ട് പാടി പാടിയതിന് ശേഷം നമ്മുടെ ഒരു വലിയൊരു എക്സ് ആങ്സൈറ്റി ഉണ്ട്, ഇതിൻ്റെ ഔട്ട്കം എങ്ങനെയായിരിക്കും. നമ്മൾ പാടുന്നതേ ആവില്ല പുറത്ത് വരുന്നത്, പല മാറ്റങ്ങളുണ്ടാവും. നമ്മുടെ ശബ്ദത്തിൻ്റെ ടോണ് മാറും, നമ്മുടെ പാടുന്ന റിപ്പീറ്റേഷൻസ് ചിലപ്പോൾ ഇല്ലാതാവും, നമ്മൾ പാടി ചിലപ്പോൾ ചില ചില ചരണങ്ങൾ ഉണ്ടാവില്ല, പല്ലവി കാണും, ചരണം ഉണ്ടാവില്ല, ചരണം ഉണ്ടാവും, പല്ലവി ഉണ്ടാവില്ല. നമ്മൾ പക്ഷെ പാടുമ്പോൾ മൊത്തം പാട്ടായിരിക്കും പാടുന്നത്. പിന്നെ അവരുടെ ഒരു എഡിറ്റിംഗ് പോർഷനിലെത്തുമ്പോൾ പല മാറ്റങ്ങളും വരും. സിനിമയിൽ പാടാനായിട്ട് പോകുമ്പോൾ നമ്മൾ നമ്മൾ പറയാൻ എളുപ്പമാണ്, പക്ഷെ മാക്സിമം നമ്മുടെ ധൈര്യവും കോൺഫിഡൻസൊക്കെ സ്വരൂപിച്ച് കിട്ടുന്ന പാട്ട് ഭംഗിയായിട്ട് പാടാൻ ശ്രമിക്കുക, അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ചെയ്യാൻ. ഇതിൻ്റെ ഔട്ട്കം എന്തായിരിക്കും, ഇത് റിലീസാവുമ്പോൾ എൻ്റെ ശബ്ദം ഇന്ന ആളിലൂടെ കേൾക്കുമ്പോൾ എങ്ങനെയിരിക്കും, അധികം അതിനൊക്കെ കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതാണ് ബുദ്ധി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ആവില്ല റിസൾട്ടായിട്ട് പുറത്തോട്ട് വരുന്നത്. അപ്പം നമ്മൾ ഒരുപാട് ആൻറ്റിസിപ്പേറ്റ് ചെയ്യും, ഒരുപാട് ആഗ്രഹിക്കും, നടന്നില്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എക്സ്പെക്റ്റേഷൻസ് വേണ്ട. ആ പാട്ട് റിലീസായില്ലെങ്കിൽ ആയില്ല, ഒരു കാര്യം ഓർക്കുക, ആ പാട്ട് പാടാനുള്ള യോഗവും ഭാഗ്യമുണ്ടായി. അതിനങ്ങനെ കാണുക. ഞാൻ അങ്ങനെ കാണാൻ പഠിച്ചപ്പോൾ എനിക്ക് ഒരുപാട് മാനസികമായിട്ട് സമാധാനം ഉണ്ടാവാൻ തുടങ്ങി. ഞാൻ ഒട്ടും ആൻറ്റിസിപ്പേറ്റ് ചെയ്യില്ല. എക്സ്പെ പണ്ട് എക്സ്പെക്റ്റ് ചെയ്ത് പോയി പാടും, എന്നിട്ടത് സിനിമയിൽ വന്നില്ലെങ്കിൽ നമ്മൾ കുറേ നാളത്തേക്ക് തകർന്നു പോകും. പിന്നെ നമ്മളെ കൊണ്ട് ഒരു പാട്ടും മര്യാദയ്ക്ക് പാടാൻ പറ്റില്ല. നമുക്കൊരുപാട് ആവശ്യമില്ലാത്ത കോംപ്ലക്സും ഈഗോ ഒക്കെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വളർന്ന് നെഗറ്റിവിറ്റി ഒരുപാട് നമ്മൾ അട്രാക്റ്റ് ചെയ്യും. ആ പാട്ട് പാടാനൊരു ഭാഗ്യം കിട്ടി അത് ഭംഗിയായിട്ട് പാടുക, അതിൻ്റെ റിസൾട്ടോ ഭാവിയോ ചിന്തിക്കാതിരിക്കുക. സിനിമയിൽ പ്രത്യേകിച്ച് അങ്ങനെയുള്ള ആൻറ്റിസിപ്പേഷൻ ഒന്നും പാടാൻ പോകുമ്പോൾ വേണ്ട. എനിക്കങ്ങനെ ഒരു അനുഭവം കാക്കക്കുയിൽ എന്ന സിനിമയിൽ ഞാൻ പാടാൻ പോയി. എന്നെ പ്രിയദർശൻ സാർ ഇതുപോലെ തന്നെ ലാലേട്ടനാണ് റെക്കമെൻഡ് ചെയ്ത് പ്രിയേട്ടനോട് പറഞ്ഞ് ഞാൻ ചെന്നൈയിൽ എല്ലാവരും ഞാൻ ഓർക്കും, എല്ലാ പഴയ ഗായകരൊക്കെ നടന്മാരൊക്കെ പറയും ഞങ്ങൾ പട്ടിണി കിടന്നിട്ടുണ്ട്, പൈപ്പിലെ വെള്ളം കുടിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടാണെന്ന് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ ഒരു ജീവിതശൈലിയും എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് എനിക്ക് അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യത വളരെ കുറവായിരുന്നു. കാരണം സാമ്പത്തികമായിട്ടൊന്നും അച്ഛൻ മോശമുള്ളൊരു അവസ്ഥയിലായിരുന്നില്ല. അച്ഛൻ സമ്പന്നനായിരുന്നു, ബിസിനസ് ഉണ്ടായിരുന്നു. അപ്പോൾ പൈപ്പിലെ വെള്ളം കുടിച്ചോ അല്ലെങ്കിൽ താമസിക്കാൻ ഇടമില്ലായിട്ടൊന്നും അങ്ങനത്തെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊന്നും എൻ്റെ അച്ഛൻ എന്നെ കൊണ്ട് അങ്ങനത്തെ ഉള്ളൊരു അവസ്ഥയിലുകൊണ്ട് എത്തിക്കില്ലെന്ന് എനിക്കറിയാം. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുന്നു, പണ്ട് ചെറുതായിരുന്നപ്പോൾ എനിക്കെന്തായിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക. അത് ഈ കാക്കക്കുയിൽ സിനിമയിലുണ്ടായി. പെട്ടെന്നായിരുന്നു ആൻ്റണി പെരുമ്പാവൂർ അച്ഛനെ വിളിച്ച് പറഞ്ഞ, ഇങ്ങനെ ഉണ്ണിയേട്ടാ അവനെ വേഗം വിട്, ചെന്നൈയിലെ റെക്കോർഡിങ് എന്ന് പറഞ്ഞു, ഫോർ ഫ്രെയിംസ് സ്റ്റുഡിയോയിൽ. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ചാടിപ്പടിഞ്ഞ് പോകാന്ന് പറഞ്ഞപ്പോൾ ട്രെയിൻ പോകാന്ന് പറഞ്ഞപ്പോൾ ഫ്ലൈറ്റില്ല. ഇത് വൈകുന്നേരം എപ്പോഴാണ് അറിയണത്. അപ്പോൾ വൈകുന്നേരങ്ങൾ അന്ന് ഇവിടുന്ന് അങ്ങനെ ഫ്ലൈറ്റൊന്നും റെഗുലറായിട്ട് അങ്ങനെ ഇല്ല. അപ്പോൾ ട്രെയിനിൽ പോകാൻ ഇപ്പോൾ സ്റ്റേഷനിൽ ഇപ്പോൾ ടിക്കറ്റ് ഇല്ല. മദ്രാസ് മെയിൽ ഏതൊരു ചെന്നൈക്ക് പോകുന്ന ട്രെയിനിന് ടിക്കറ്റില്ല, ഭയങ്കര ജനം. അപ്പം എൻ്റെ അച്ഛൻ അവിടുത്തെ ആ ടി ടി ആറിനൊക്കെ സോപ്പിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് അവനിങ്ങനെ പോവാന്നൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞിട്ട് അവസാനം എന്നെ ഈ ട്രെയിനിൻ്റെ ഏറ്റവും പുറകിൽ ഒരു ചെറിയ വാഗൺ ഉണ്ടാവും. ഈ എനിക്ക് തോന്നുന്ന ആ ട്രെയിനിൻ്റെ ടി ടി ആറിനല്ല, എനിക്ക് തോന്നുന്ന ആ ഒരു ഉദ്യോഗസ്ഥൻ്റെ ഏറ്റവും പുറകിൽ ഈ ഫ്ലാഗ് കാണിക്കുന്ന ഫ്ലാഗ് ഓഫീസറാന്ന് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു കൂടുണ്ടാവും. ഞാൻ അതിലിരുന്നിട്ട് ഈറോഡ് വരെ പോയി. അപ്പം എൻ്റെ അടുത്ത് അദ്ദേഹം പറഞ്ഞു, ഈറോഡ് വരെ ഞാൻ കൊണ്ടുപോയി, അവിടെ തന്നെ എൻ്റെ ഷിഫ്റ്റാണ്. അപ്പം അവിടെ വരുന്ന വ്യക്തി നിങ്ങളവിടെ ഇരുത്തൂല്ലെന്നല്ല, കാരണം നിയമവിരുദ്ധമാണ്, അവിടെ ഇരിക്കാൻ പാടില്ല. ഞാൻ പിന്നെ സിനിമ പാട്ടുകാരനാവാൻ പോവാന്ന് പറഞ്ഞപ്പോൾ എന്നെ ഇരുത്തിയത് അതിനകത്ത്. അപ്പം ഈറോഡ് എത്തിയപ്പോൾ എൻ്റെ അടുത്ത് ഇറങ്ങാൻ പറഞ്ഞു, ഞാൻ ഇറങ്ങി. അപ്പം അടുത്ത ആൾ വന്നപ്പോൾ ഈ വ്യക്തി പറഞ്ഞത് ഇങ്ങനെ ഇന്ന പയ്യനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ വ്യക്തി ജന്മം ചെയ്ത് തന്നെ കേറ്റൂല. രാത്രി ഏകദേശം പുലർച്ചെ കണ്ടായി. അപ്പോൾ ജന്മം ചെയ്താൽ കേറ്റൂല, പറ്റില്ല പറ്റില്ല അങ്ങനെയാണെന്ന് പറഞ്ഞു. പിന്നെ ഈ എന്നെ നോക്കിയിട്ട് ഞാനിനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് അദ്ദേഹം പോവുകയും ചെയ്തു. ഞാൻ ഈ ഈറോഡ് ജംഗ്ഷൻ സ്റ്റേഷനിൽ ഞാൻ പെട്ട അവസ്ഥയിലായിരുന്നു. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഞാൻ അങ്ങനത്തെ ഒരു ജീവിതത്തിലൂടെ ഞാൻ കടന്നു പോയിട്ടില്ല. സുഖവും സൗകര്യവും എല്ലാം ഇങ്ങനെ മുന്നിൽ കിട്ടിയ ഒരു വ്യക്തി പെട്ടെന്ന് ഈറോഡ് സ്റ്റേഷനിൽ ഒരു ബാഗുമായിട്ട് നാളെ രാവിലെ റെക്കോർഡിങ്ങിന് പോവുക. എൻ്റെ ഒരു മാനസികാവസ്ഥ ഭയങ്കര ഒരു കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. പക്ഷെ ബോംബെയിൽ ജനിച്ച് വളർന്നത് കൊണ്ട് അറിയാമായിരുന്നു കുറച്ചൊക്കെ എങ്ങനെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ മാനേജ് ചെയ്യണമെന്ന്. കാരണം നമ്മുടെ ലോക്കൽ ട്രെയിൻസിലൊക്കെ ബോംബെയിലെ തിരക്കിനിടയിൽ കയറി യാത്ര ചെയ്യണ ആൾക്കാരാണ്. അപ്പം ഞാൻ വേഗം എന്ത് ചെയ്തു, ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ അങ്ങോട്ട് കയറി. എനിക്കറിയാം ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി കഴിഞ്ഞാൽ കുറേ എന്നെ പോലെയുള്ളൊരു അന്തേവാസികളുണ്ട് അതിനകത്ത്. കയറി. അല്ല, അതിനു മുമ്പ് ഞാൻ സ്ലീപ്പറിൽ കയറി ടി ടി ആറിനോട് ഞാൻ ചോദിച്ചു എന്തെങ്കിലും സീറ്റ് കിട്ടാൻ വഴിയുണ്ടെന്ന്. അപ്പോൾ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി. തിക്കും തിരക്കായിരുന്നു. ഞാൻ ഈറോഡ് മുതൽ ചെന്നൈ വരെ ഞാൻ കക്കൂസിൻ്റെ വാതിക്കിരുന്നിട്ടാണ് യാത്ര ചെയ്തത്. കുറേ നേരം നിന്നു. അത് കഴിഞ്ഞപ്പോൾ കാല് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ടോയ്ലറ്റിൻ്റെ പടിക്കലിരുന്നിട്ടാണ് ഞാൻ ചെന്നൈ വരെ എത്തിയത്. അപ്പോൾ ഒരുപക്ഷെ ദൈവം എനിക്ക് വിധിച്ചത് ആ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ വളരെ അഭിമാനത്തോടെ ഞാൻ ആ ബുദ്ധിമുട്ടിനെ ഞാൻ എൻ്റെ തോളിൽ കൊണ്ട് നടക്കാറുണ്ട്. കാരണം വെച്ചാൽ അതൊരു പാഠമാണ്. ജീവിതത്തിലെ എല്ലാ സമയത്തും എപ്പോഴും സുഖവും സൗകര്യവും നമുക്ക് നിവൃത്തി ഉണ്ടെങ്കിലും കിട്ടണമെന്നില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് അവിടെ നിന്ന് ടാക്സി എടുത്ത് പോകാമായിരുന്നു, എനിക്ക് ഫ്ലൈറ്റ് എടുത്ത് പോകാമായിരുന്നു. അന്ന് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, രണ്ട് തവണ ആലോചിക്കണ്ട. പക്ഷെ എന്തോ എനിക്ക് ആ ഒരു സാഹചര്യത്തിലൂടെ ദൈവം വിധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എളുപ്പത്തിൽ സിനിമയിൽ പാടേണ്ട, കുറച്ച് കഷ്ടപ്പെടുക. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് ചെന്നൈയിലെത്തി. ഞാൻ ഈ പറഞ്ഞ പോലെ കാക്കക്കോയിലിൽ പാടാൻ പോകുന്നു. അപ്പം ഞാൻ അവിടെ ഫോർ ഫ്രെയിം സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോൾ പ്രിയേട്ടനൊക്കെ ഉണ്ട്, ലിസി ചേച്ചിയുണ്ട്. അപ്പോൾ അവരൊക്കെ പരിചയപ്പെട്ടു. അവർക്കൊക്കെ എന്നെ അറിയാം, കുട്ടിക്കാലത്തൊക്കെ കണ്ടൊരു പരിചയം. കാരണം ഞങ്ങളൊക്കെ സിനിമയിൽ അഭിനയിച്ചവരാണ് ലിസി ചേച്ചിയൊക്കെ. അപ്പം അങ്ങനെ ഒരു പിന്നെ വീട്ടിൽ സ്ഥിരം ഷൂട്ടിങ്ങിനൊക്കെ വരുമ്പോൾ ലിസി ചേച്ചി ആ വീട്ടിലൊക്കെ വന്ന് അങ്ങനെയൊക്കെ അറിയാം, എൻ്റെ അച്ഛനെ അറിയാം. അപ്പോൾ ആ വഴി പക്ഷെ ഞാൻ ആ ഒരു പ്രായത്തിൽ എന്നെ കണ്ടിട്ടില്ല, കുട്ടിക്കാലത്തെ കണ്ടിട്ടുള്ളവർ. അപ്പം അങ്ങനെ പരിചയപ്പെട്ടു. അന്ന് ചിത്ര ചേച്ചിയുടെ റെക്കോർഡിങ് നടക്കുക. ആ പാട്ട് ടേക്ക് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ചെല്ലണേ. ഞാനപ്പോൾ പാട്ട് എനിക്ക് ലിറിക്സ് തന്നു. ലിറിക്സ് തന്നിട്ട് പാടാൻ പഠിച്ചു വയ്ക്കാൻ പറഞ്ഞു. ഞാൻ പഠിച്ചു.
അലരെ ഗോവിന്ദ അല ഗോവിന്ദ അങ്ങാടിപ്പാട്ടിൻ്റെ മേളന്ത, ഇതായിരുന്നു പാട്ട്. അപ്പോൾ ആ പാട്ടെന്നെ കൊണ്ട് മുഴുവനും പാടിപ്പിച്ചു. എം ജി ശ്രീകുമാറാണ് എന്നെ കൊണ്ട് പാടിപ്പിച്ചത്. ഇതിൽ എവിടെ ഡുവറ്റ് പോർഷൻ മാത്രം ബ്ലാങ്ക് ആയിട്ട് ഇട്ടിരിക്കുകയായിരുന്നു. I mean female portion അവിടെ പാടിയിട്ടില്ല ആരും. അപ്പം ഇത് മോഹൻലാലും മുകേഷ് ഏട്ടനും പിന്നെ ഒരു ഫീമെയിൽ നായികയും കൂടെ ബേസ് ചെയ്തിട്ടുള്ള പിക്ചറൈസേഷൻ എന്ന് പ്രിയേട്ടൻ ക്യാബിനിൽ വെച്ചിട്ട് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് എങ്ങനെ ഡിവൈഡ് ചെയ്യണം എന്നുള്ള കാര്യമൊന്നും അറിയില്ല. നമ്മൾ ന്യൂ കമ്മറാണ്, നമുക്ക് ചിലപ്പോൾ പല അവിടുത്തെ ആംബിയൻസും ഈ പറയുന്ന പോലെ നമ്മൾ പുതുമുഖം എന്നുള്ളൊരു സാധനം ഫിയർ എപ്പോഴും ഉണ്ടാവും. ദൈവമേ ഞാൻ പാടുന്നത് ശരിയാവോ, ഈശ്വര ഞാൻ കൊടുക്കേണ്ട ഇമോഷനാണോ കൊടുക്കുക. ഇനി നമുക്കത് കൊടുക്കാൻ അറിയാമെന്നാണെങ്കിലും ഒരു പോയിന്റിൽ നമ്മുടെ ഈ ഫിയർ വന്ന് കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മളിതൊക്കെ മറന്നു പോകും. പറഞ്ഞു തരുന്നത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ മാത്രമല്ല ഒരു ന്യൂ കമർ എന്നുള്ള രീതിയിലൊക്കെ ചില മ്യൂസിക് ഡയറക്ടേഴ്സ് കൺസിഡർ ചെയ്യും, ചില മ്യൂസിക് ഡയറക്ടേഴ്സ് അത് വില കൊടുക്കില്ല. കാരണം അവരുടെ മനസ്സിൽ ചിലപ്പോൾ വേറൊരാൾ പാടണം എന്നൊക്കെ ആയിരിക്കുമ്പോഴായിരിക്കും നമ്മളെ പോലുള്ളൊരു ഞാനോട് വന്ന് വിടുന്നിട്ട് പല റെക്കമെൻഡേഷനിലൊക്കെ വഴി വന്ന് പറഞ്ഞു. അപ്പം മ്യൂസിക് ഡയറക്ടർ കംഫർട്ടബിൾ ആവണമെന്നില്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചിലപ്പോൾ വേറൊരു ശബ്ദമായിരിക്കും അവിടെ. അപ്പോഴായിരിക്കും ഫിലിം ഡയറക്ടറും പ്രൊഡ്യൂസറൊക്കെ വന്നിട്ട് ഇവനൊന്ന് പാടിപ്പിച്ച് നോക്കുമെന്ന് പറയുമ്പോൾ അവർക്കത് ഇഷ്ടാവില്ല. അത് റിയാലിറ്റിയിലുള്ള കാര്യം തന്നെയാണ്. എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനും യേശുദാസിനെ കൊണ്ട് പാടിപ്പിക്കണം, അത് അവരുടെ ആഗ്രഹമാണ്. അപ്പോൾ നമ്മൾ അതിലൊന്നും പറയാനില്ല, അത് അത് അവരുടെ ഒരു ആഗ്രഹമല്ല, താല്പര്യം. അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മളെപ്പോലുള്ള ഒരാൾക്കാർ ചെല്ലുമ്പോൾ പെട്ടെന്ന് ഉൾക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്കും ഒരു പക്ഷെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമായിരുന്നു എന്നെനിക്ക് തോന്നിയൊരു പാട്ടാണ് ആലാര ഗോവിന്ദ. പക്ഷെ എന്ത് പറ്റി, ഞാൻ ഈ പാട്ട് മുഴുവനും പാടി, എല്ലാം കഴിഞ്ഞ് ഞാൻ എനിക്കെന്ന് ഓർമ്മയുണ്ട്, നമ്മുടെ എറണാകുളത്ത് മ്യൂസിക് വേൾഡ് എന്ന് പറഞ്ഞൊരു കടയുണ്ടായിരുന്നു. അതായത് വലിയ കട, കേരളത്തിലെ ഏറ്റവും വലിയ മ്യൂസിക് ഓഡിയോ ഷോപ്പായിരുന്നു. അന്ന് ഈ ഓഡിയോ കാസറ്റും സി ഡി ഒക്കെ ഉള്ള കാലഘട്ടമാണ്. ഇത് രണ്ടായിരത്തി ഒന്ന് two thousand one two thousand two ടൈമിലാണ് കാക്കക്കുയിൽ ആ സമയത്ത് റിലീസായത്. നമ്മുടെ ഈ കാസറ്റ് ലോഞ്ചിൻ്റെ ദിവസം പത്രത്തിൽ വരും ഇന്ന് റിലീസ് കേട്ടോ. അപ്പോൾ അന്ന് എല്ലാ ദിവസവും പേപ്പർ എടുത്ത് നോക്കും. പാടി കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പോന്നു കേട്ടോ. ഞാൻ ചെന്നൈയിൽ നിന്ന് പാട്ടൊക്കെ പാടി ഞാൻ തിരിച്ചു പോന്നു. വന്നു കുറേ ആഴ്ചകൾക്ക് ശേഷം മനോരമയിലോ മാതൃഭൂമിയിലോ ഏതൊരു പത്രത്തിൽ വലിയൊരു അഡ്വർടൈസ്മെൻറ്റ് കാക്കക്കുയിൽ. അപ്പം അതിൽ എനിക്കിന്നും ഓർമ്മയുണ്ട്, ലാലേട്ടനും മുകേഷ് ഏട്ടനും തലപ്പാവ് വെച്ചിട്ടൊരു ഡാൻസിൻ്റെ രംഗം.
വിഷ്വലിൻ്റെ സ്റ്റില്ലായിരുന്നു, എനിക്കൊന്നും ഓർമ്മ ആ അഡ്വർടൈസ്മെൻറ്റിൽ. അപ്പോൾ എനിക്ക് ആ തലപ്പാവും അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി, ദൈവം ഞാൻ പാടിയ പാട്ടിൻ്റെ സ്റ്റില്ലായിരിക്കുമോ. ഞാൻ വണ്ടി എടുത്ത് നേരെ അവിടെ പോയി മ്യൂസിക് വേൾഡിൽ പോയിട്ട് കാക്കക്കോയിലിലെ ഓഡിയോ കാസറ്റാണ് വാങ്ങുന്നത്, സി ഡി അല്ല ഓഡിയോ. ഞാൻ വണ്ടിയിലിരുന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ, എറണാകുളത്ത് നിന്ന് വീട്ടിൽ തൃപ്പൂണിത്തുറയ്ക്ക് വരുമ്പോഴേ ഞാനിത് കുത്തിയിട്ട് അപ്പം നോക്കുമ്പോൾ എൻ്റെ ആദ്യത്തെ പാട്ടാണോ രണ്ടാമത്തെ പാട്ടാണോ എനിക്ക് ഓർമ്മയില്ല, ആദ്യത്തെ പാട്ടൊന്നും മാലാരെ ഗോവിന്ദ. അപ്പം തന്നെ അതിൽ പേര് കണ്ടപ്പോൾ തന്നെ വലിയൊരു, കാരണം ഓഡിയോ കാസറ്റിലൊക്കെ നമ്മുടെ പേര് വരാന്ന് പറഞ്ഞാൽ, അപ്പം അതിൽ എം ജി ശ്രീകുമാർ, നിഖിൽ, പിന്നെ ഫീമെയിൽ സിംഗർ രഞ്ജിത്താന്നോ അങ്ങനെ എന്തൊരു ഫീമെയിൽ സിംഗറിൻ്റെ പേര്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡായി. അപ്പം ഞാനിതിൽ ഏതാ എൻ്റെ വേർഷൻ വരുമെന്നറിയില്ലല്ലോ, നമുക്ക് ഞാൻ മൊത്തം പാട്ട് പാടി. ഓഡിയോ കാസറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ പല്ലവി വന്നു, പല്ലവി മുഴുവനും വന്നു പോയി. അനുപല്ലവി വന്നപ്പോൾ എൻ്റെ ശബ്ദം വന്നപ്പോൾ ഒരു ഭയങ്കര, പക്ഷെ അതും ഒരു നാല് വരിയോടെ തീർന്നു. പിന്നെ എൻ്റെ ശബ്ദം എവിടെയും ഞാൻ കേട്ടിട്ടില്ല. അപ്പം എനിക്കത് ഭയങ്കരമായിട്ട് ദുഃഖമുണ്ടാക്കിയൊരു കാര്യമാണ്. കാരണം ഞാൻ ഇവിടുന്ന് കഷ്ടപ്പെട്ട് പോയത് നാല് വരി കേൾക്കാനാണോ എന്നൊരു ചിന്ത വന്നു തുടങ്ങി. ഒരുപാട് വിഷമമുണ്ടായി ആ സമയത്ത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മുഴുവനും പാട്ട് പാടിക്കുകയും ചെയ്തു. പിന്നെ മാത്രമല്ല പല്ലവി ഒരു കണക്കിന് നന്നായി, എൻ്റെ പല്ലവി ഒന്നും വന്നിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കമ്പാരിസണായി വന്നേനെ. കാരണം വെച്ചാൽ അതിൽ ശ്രീകുമാരേട്ടൻ കൊടുത്തിരിക്കുന്ന ഒരു മോഡുലേഷനും ആ ഒരു പവറും എനിക്കന്ന് ആരും ഉണ്ടായിരുന്നില്ല പറഞ്ഞു തരാനായിട്ട്. പിന്നെ പേടിയിരിക്കുമ്പോൾ നമുക്ക് തുറന്നൊന്നും പാടാൻ പറ്റില്ല, ചിരിച്ചോണ്ടൊന്നും പാടാൻ പറ്റില്ല. അതിനാരെങ്കിലും ഒരു വ്യക്തി ദൈവം അവിടെ കൊണ്ടെത്തിക്കണം നമ്മളെ സഹായിക്കാൻ. അന്ന് ആരും ഉണ്ടായിരുന്നില്ല എന്നെ സഹായിക്കാനോ പറഞ്ഞു തരാനൊന്നും. അപ്പം ഞാൻ പല്ലവി പാടിയതൊന്നും ഇദ്ദേഹം പാടിയതിൻ്റെ അത്രയും വന്നിട്ടില്ല. അതുകൊണ്ട് ആയിരിക്കാം ഡയറക്ടർ സംവിധായകൻ എൻ്റെ എല്ലാ പല്ലവി പോർഷനും കട്ട് ചെയ്തിട്ട് മുകേഷ് ഏട്ടൻ പാടുന്ന ലിപ്പ് കൊടുക്കുന്നത് അനുപല്ലവിയിൽ ഒരു നാല് വരി അവിടെ മാത്രമേ ഉള്ളൂ എനിക്ക് എൻ്റെ സ്ഥാനം ആ പാട്ടിൽ. അത് ഞാൻ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേ അനുഭവങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി എൻ്റെ പ്രശ്നം ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നതാണ് ഒരു പാട്ട് തരുന്ന രീതിയിൽ. ഞാൻ പോവുക, എനിക്കൊരു പാട്ട് തന്നാൽ അത് മുഴുവനായാലും പകുതിയായാലും അത് പാടുക, പാടുന്നത് വൃത്തിക്ക് പാടുക, എല്ലാം മറന്ന് നമ്മുടെ ഗുരുകാരണവരന്മാരെ ഓർക്കുക, നമ്മുടെ ഗുരുക്കന്മാരെ ഓർത്താൽ മതി, അവർ പറഞ്ഞു തന്നിരിക്കുന്ന പാഠങ്ങൾ ഓർത്താൽ മതി ധാരാളം. അവരൊക്കെ ഓർത്തിട്ട് മനസ്സ് തുറന്ന് പാടുക. ആ പാട്ടിന് കൊടുക്കേണ്ട ഇമോഷൻ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇത് റിലീസാവോ ഇല്ലയോ, അവാർഡ് കിട്ടുമോ, ജനങ്ങൾ ശ്രദ്ധിക്കുകയോ, ഇതൊക്കെ അൺനെസസറിയാണ്. ഒരു ഗായകൻ എന്ന രീതിയിൽ എനിക്ക് തോന്നുന്നില്ല അതൊന്നും പ്രാക്ടിക്കലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല ഇൻഡസ്ട്രി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഓഡിയോ സി ഡി ഒക്കെ സജീവമായിരുന്നൊരു മേഖലയായിരുന്നു ഓഡിയോ ഇൻഡസ്ട്രി. ഇന്നൊരു ഇൻഡസ്ട്രി ഇല്ല, ഇന്ന് ഓഡിയോ ഇൻഡസ്ട്രി ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ പാട്ടുകാരുടെ സ്പേസും അതനുസരിച്ചിട്ട് കുറയും. ഇനിയും ചിലപ്പോൾ കുറയാം, ചിലപ്പോൾ കൂടാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയും ഇൻ്റർനെറ്റൊക്കെ കുറച്ചുകൂടി സജീവമായപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് കൂടും. പക്ഷേ ഓപ്പർച്യൂണിറ്റീസ് കൂടുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ആ കലേനെ അറ്റംപ്റ്റ് ചെയ്യും. അപ്പം ഇതാർക്കും ആവാം എന്നുള്ളൊരു ലെവലിലെത്തി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ കലേനെ അപ്രോച്ച് ചെയ്യുന്നത് സാധാരണ ജനങ്ങളുടെ അപ്രോച്ച് സീരിയസ് അല്ലാതാവും. അപ്പോൾ അത് നല്ലതിനാണോ മോശത്തിനാണോ എന്നൊന്നും അറിയില്ല. നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല ഭൂമി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലം മുമ്പേ ഉണ്ടായിരുന്നൊരു ഇൻഡസ്ട്രി ഇന്ന് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അടുത്തൊരു പത്ത് കൊല്ലം എന്ന് പറയുമ്പോൾ കണ്ണടച്ച് തുറക്കുമ്പോൾ പത്ത് കൊല്ലം തീരും. ഇപ്പം എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല. ഒരുപാട് പേര് ഇപ്പോൾ റിയാലിറ്റി ഷോസ് ഒരുപാട് പേരുണ്ട്. എവിടെ നമ്മൾ നോക്കിയാലും നമുക്ക് പാട്ടുകാർ ധാരാളമാണ്. ഒരു കാലഘട്ടത്തിൽ പാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഭവമായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു കലാരൂപം ഇന്നിപ്പോൾ ആർക്കും പാടാം. കാരണം ടെക്നോളജി അതെ ഒരുപാട് ചേഞ്ചായി. പാട്ടുകളിലൊക്കെ കഷ്ണം കഷ്ണമായിട്ട് റെക്കോർഡ് ചെയ്യാം. ആർക്കും പാട്ട്, anybody can be a singer, anybody can be a singer. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൂടെ വന്നപ്പോൾ കൂടുതൽ പ്രശ്നമായി. ഞാനിപ്പോൾ വേണമെങ്കിൽ ഒരു വരി പാടിക്കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ മുഹമ്മദ് റഫിയുടെ ശബ്ദത്തിൽ റിലീസ് ചെയ്യിപ്പിക്കാം. ഞാൻ പാടുന്ന എസ്തെറ്റിക്സ് മാത്രം കീപ്പ് ചെയ്താൽ മതി. അപ്പോൾ അതൊക്കെ ഡേഞ്ചറിലേക്ക് പോകുന്ന വഴിയാണ്. കാരണം വെച്ചാൽ നാളെ ഇനിയിപ്പോൾ പാട്ടുകാരുടെ ആവശ്യം ഉണ്ടാവില്ലല്ലോ. നമ്മൾ വരെ വരികൾ വായിച്ചു കൊടുത്താൽ മതി, പാടണ്ട. ഭാ പക്ഷേ എൻ്റെ ഗുരുനാഥന്മാർ പ്രത്യേകിച്ച് ദാസ് സാറൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തിൽ ഇപ്പോഴും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. പല ഗിമിക്സ് ഉണ്ടാക്കാം, തൊണ്ട വെച്ച് കസർത്ത് ചെയ്യാം, ഉച്ചാരണം കൊണ്ട് അഴിഞ്ഞാടാം, നമ്മുടെ എനർജി മുഴുവൻ ഒരു പാട്ടിൽ നമുക്ക് ഡിവോട്ട് ചെയ്യാം. പക്ഷേ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തതും ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റാത്തത് ഒരേ ഒരു മേഖല, ഒരു വിഭാ ഒരു ഭാഗമുള്ളൂ, അതാണ് ഭാവം. നമുക്ക് പാട്ടിലേക്ക് കൊണ്ടുവരുന്ന ഇമോഷൻ നമുക്ക് ഇമിറ്റേഷനിലൂടെ കൊണ്ടുവരാൻ പറ്റില്ല. ഇപ്പോൾ ദാസേട്ടൻ പാടിയൊരു പാട്ടിൽ കൊടുത്തിരിക്കുന്ന ഒരു ഭാവം നമുക്ക് ചിലപ്പോൾ ആ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. അത് കേട്ട് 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 കിട്ടി മിമിക്രിക്കാരൊക്കെ എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ അത് കേട്ട് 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 ആ ടോൺ നമുക്ക് വേണമെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും.
പക്ഷെ അദ്ദേഹം ആ പാട്ടിന് കൊടുത്ത ഭാവം തല കുത്തിയിരുന്ന് മറിഞ്ഞാലും കൊണ്ടുവരാൻ പറ്റില്ല. അതാണ് ദാസാറ്, എസ് പി ബാലസുബ്രഹ്മണ്യം, ചിത്ര ചേച്ചി, ഇവരൊക്കെ ഒരു സെപ്പറേറ്റ് ലെജൻസായിട്ട് നമ്മൾ കാണാൻ കാരണം ഇവരെ ദൈവം അതിന് ചൂസ് ചെയ്തു എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും കൂടുതലും ഫോക്കസ് ചെയ്യുന്ന ഒരു പാട്ടിലേക്ക് കൊടുക്കാൻ ഭാവം കൊടുക്കാനാണ് ശ്രമിക്കുക, അല്ലാതെ ശബ്ദം എങ്ങനെ വരുന്നു എന്ന് ഞാൻ അങ്ങനെ ശ്രദ്ധ കൊടുക്കാറില്ല. ഭാവം നമ്മളെങ്ങനെ ആ പാട്ടിലേക്ക് കൊണ്ടുവരാൻ, അത് എളുപ്പവുമല്ല. കാരണം അതിൽ ബ്രീതിങ് ടെക്നിക്സ് വലിയൊരു ഘടകമാണ്. ഇന്നിപ്പോൾ ഒരുപാട് പാട്ടുകാർ പാടുന്ന കേൾക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നും. കാരണം വെച്ച് കഴിഞ്ഞാൽ ദാസാറൊക്കെ എന്നെ പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾ ഈ ശബ്ദം എടുക്കുമ്പോൾ വഴക്ക് പറയും. ഗായകൻ എവിടെ ശബ് ശ്വാസം എടുക്കണമെന്ന് കേൾവിക്കാർ അറിയേണ്ട കാര്യമല്ല എന്നാണ് ശരിക്കും പറയുക. പക്ഷെ ഇപ്പോൾ ശ്വാസം എടുക്കുന്നതൊരു സ്റ്റൈലായി മാറി. റെക്കോർഡിങ്ങിന് വരെ പോകുമ്പോൾ എൻ്റെ അടുത്ത് പാട്ടുകൾ, ചേട്ടാ അവിടെ കുറച്ച് മറ്റേ ബ്രീത് കൊടുക്കൂ, മറ്റേ വലിവ് കൊടുക്കൂ, എൻ്റെ ഈ സാധനം ഒന്ന് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞ ജന്മത്തിൽ ഞാൻ കൊടുക്കില്ല. കാരണം അതൊന്നും, അതൊക്കെയാണ് ആർട്ടിഫിഷ്യൽ പ്രയോഗങ്ങൾ. നല്ല ഭാവത്തിൽ പാടാൻ പറ്റുമെങ്കിൽ നിന്നെ കാണൂ, എന്നെ കേൾക്കൂ, ഈ പരിപാടി വേണ്ട ആവശ്യമില്ല. പക്ഷെ അതിപ്പോൾ ഒരു ഫാഷനായി മാറി. ഇപ്പോഴത്തെ യങ് യങ്സ്റ്റേഴ്സ് എല്ലാവരും സംഗീതത്തിൽ സ്ഥിരമായിട്ട് പ്രയോഗിക്കുന്ന ഒരു, ഇന്നാൾ തന്നെ ഞാൻ രണ്ട് ദിവസം മുമ്പ് റെക്കോർഡിങ്ങിന് പോയപ്പോൾ ഒരു ഭാഗത്ത് ഒരു ഫീമെയിൽ പാടിയ പാട്ടാണ്. അപ്പോൾ ആ കുട്ടി പാടിക്കഴിഞ്ഞപ്പോൾ ഒരു ശബ്ദം വന്നു, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ഒരു ബ്രീത് കിടപ്പുണ്ടല്ലോ ചേട്ടാ, അതവിടെ കിടക്കട്ടെ, ഇപ്പം എല്ലാ പാട്ടിലും ഉണ്ടല്ലോ. സൗണ്ട് എഞ്ചിനീയർ പറഞ്ഞ കാര്യമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഞാനത് മാറ്റൂ, അതും ഭക്തിഗാനം, പ്രണയഗാനം പോലും അല്ല, ഭക്തിഗാനം. ഞാൻ പറഞ്ഞത് മാറ്റൂ. അപ്പോൾ അത് മനസ്സില്ലാ മനസ്സോടെ ആ സൗണ്ട് എഞ്ചിനീയർ അത് കട്ട് ചെയ്തു. ഞാൻ പറഞ്ഞു ഇതൊക്കെയാണ് നമ്മുടെ ആസ്വാദന രീതിയിലേക്കൊക്കെ പോകുന്ന രീതികൾ, ഇതൊക്കെയാണ്. അപ്പോൾ ഈ ശ്വാസം എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് കേൾക്കരുത്. നമ്മൾ പാടുമ്പോൾ നമ്മുടെ ശ്വാസം ശ്വാസം നമ്മൾ എവിടെ എടുത്തു, ഏ അത് എവിടെതാ ശ്വാസം എടുത്തു എന്നുള്ള ആങ്സൈറ്റിയും ആ ഇൻക്വിസിറ്റീവ്നെസ് നമ്മൾ നമ്മുടെ കേൾവിക്കാരിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അവിടെയാണ് നമ്മുടെ സിംഗർ എന്ന രീതിയിലുള്ള ബലം. അതിന് നല്ല ബ്രീതിങ് ടെക്നിക്ക് പഠിക്കണം, നല്ല ആരോഗ്യം ഉണ്ടാവണം. ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് സാധകം ചെയ്ത് കഴിഞ്ഞാൽ ഒരാളുടെ ശരീരത്തിലെ കാലറീസ് ബേൺ ചെയ്യുന്നത് ചില്ലറയല്ല. നമ്മൾ ക്ഷീണിക്കും, തളർന്നു പോകും. അപ്പോഴാണ് ദാസാറൊക്കെ നാലഞ്ച് മണി അഞ്ച് മണിക്കൂറൊക്കെ ഇരുന്ന് ഒറ്റ ഇരിപ്പിലാട്ടോ, അഞ്ച് മണിക്കൂറൊക്കെ ഇരുന്ന് വെളുപ്പിനൊക്കെ ഇരുന്ന് പാടും.
നമ്മളൊക്കെ അതാ നമ്മളൊന്നും എവിടെ എത്താത്തത്. ഇവരൊക്കെ എടുത്തിരിക്കുന്ന സാക്രിഫൈസും ഡെഡിക്കേഷനൊക്കെ അതിൻ്റെ അടുത്ത് അയൽവക്കത്ത് പോലും നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം ദൈവം ഇപ്പം ഈ ജന്മത്തിൽ എന്ത് തരുന്നു അതൊരു ബോണസായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ കാണാറുള്ളൂ. ഇപ്പം പറഞ്ഞ പോലെ പാടാൻ പോകുമ്പോൾ എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ സ്റ്റുഡിയോയിൽ പാടുക, ടെക്നിക് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ഭാവം, പാട്ടിന് കൊടുക്കേണ്ട ഭാവം നിർബന്ധമായിട്ട് പ്രാധാന്യം കൊടുക്കുക. അത് ശബ്ദത്തിലൂടെയല്ല, ഉള്ളിൽ നിന്ന് വരണം, നമ്മുടെ ആത്മാവിൽ നിന്ന് വേണം അത് കൊണ്ടുവരാൻ. അതെങ്ങനെ കൊണ്ടുവരാം എന്ന് നോക്കുക. ശബ്ദം കൊണ്ട് ഹാ ഹൂ എന്ന് പറഞ്ഞിട്ടൊന്നും ഭാവം വരില്ല, കേൾക്കുന്നവർക്ക് തോന്നില്ല. ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന് ചിലപ്പോൾ അത് ഹരം കൊള്ളുമായിരിക്കും, പക്ഷെ നല്ല സംഗീതം ആസ്വദിക്കുന്നവർക്ക് അവർക്കത് ഫീൽ ചെയ്യില്ല.